വെറും ഒന്ന്.
ഓ
തുടങ്ങട്ടെ. എന്തിനാ അവാർഡ് കിട്ടി?
അറിഞ്ഞൂടാ. കണ്ണൂർ.
ആ, കണ്ണൂര് തന്നെ കാസർഗോഡും കൂടി ഉണ്ട് അവിടെ.
എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു. ആ
അവാർഡ് വാങ്ങാൻ പോയത് എങ്ങനെ ഉണ്ടായിരുന്നു?
അവാർഡാ
ആ, ഒരു സമ്മാനം വാങ്ങിയിട്ടുള്ള ഫോട്ടോ ഒക്കെ കണ്ടല്ലോ.
അത് ഞാൻ ചുമ്മാ എങ്ങനെ പാടിയപ്പ കിട്ടിയത്.
Thank you. വെറും ഒന്ന്.
ഓ
തുടങ്ങട്ടെ. വെറും ഒന്നര വയസ്സുള്ളപ്പോൾ അബ്ദുൽ കലാം വേൾഡ് റെക്കോർഡ്സിലും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലൊക്കെ ഇടം നേടിയ ഒരു കൊച്ചുമിടുക്കന്റെ ഒപ്പമാണ് ഞാൻ വന്ന് വന്നിരിക്കുന്നത്. ആള് കുറച്ച് വലുതായിരിക്കണു, ഇപ്പൊ നാല് വയസ്സായി. എന്തായാലും ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലെ? എന്താ പേര്?
വൈഫാ
വൈഭവ് ഋതു. വൈഭവ് ഋതുവിന് എന്തിനാ അവാർഡൊക്കെ കിട്ടിയേ? ഏ, എന്തിനാ അവാർഡ് കിട്ടിയേ?
ആ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ? എന്താ പിന്നെ അറിയുന്നേ? വൈഭവിന് കുറെ സാധനങ്ങളൊക്കെ അറിയാന്നൊക്കെ ഞാൻ കേട്ടു. കുറെ കോണ്ടിനെന്റ്സിന്റെ പേര്, ജില്ലകളുടെ പേര് അറിയോ ഇതൊക്കെ? ഏ, ഏഴ് കോണ്ടിനെന്റ്സ് ഏതൊക്കെയാന്ന് പറഞ്ഞേ.
ആ Asia, Africa, North America, South America, Antarctica, Europe, Australia.
ഉം ആ ആ ആ ആ അപ്പൊ ഒന്നും അറിയില്ലെന്ന് കൊണ്ട് ഇതൊക്കെ അറിയാലോ. ഇനി എന്താ അറിയുന്നേ? ജില്ലകൾ ഏതൊക്കെയാന്ന് അറിയോ കേരളത്തിലെ?
ആ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ,
ആ, എന്നൊരു അഞ്ച് ജില്ല പറഞ്ഞാ മതി. ആ, കണ്ണൂര് തന്നെ കാസർഗോഡും കൂടി ഉണ്ട് അവിടെ. ഓക്കെ, അപ്പൊ ഇതൊക്കെ പഠിപ്പിച്ചു തന്നാരാ? ഏ, ആരാ?
ആലുവ.
അമ്മയാന്നോ പഠിപ്പിച്ചു തന്നെ? അമ്മയ്ക്ക് എങ്ങനെയാ മനസ്സിലായി ചെറിയ കുഞ്ഞാവുമ്പോ തന്നെ ഇതൊക്കെ ഗ്രാസ്പ് ചെയ്യാൻ ഇവന് പറ്റുന്നുണ്ടെന്ന്?
ആ, ആള് കുഞ്ഞിലെ തന്നെ ഒരു ആറുമാസം പ്രായമായപ്പോൾ തന്നെ കറക്റ്റായിട്ട് രണ്ട് മൂന്ന് വാക്കുകൾ സംസാരിച്ചു തുടങ്ങി.
ആ
അപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പടങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ഞാൻ അവന് പറഞ്ഞു കൊടുക്കും ഓരോന്ന്.
ആ
അപ്പോൾ പിറ്റേന്ന് ഞാൻ ആ ബുക്ക് എടുക്കുമ്പോഴത്തേക്ക് ആ പടം കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പേജ് തൊട്ട് തൊട്ട് കാണിക്കുമായിരുന്നു.
ആ
പിന്നെ സംസാരിച്ച് തുടങ്ങിയത് കൊണ്ട് അവൻ തിരിച്ചെനിക്ക് പറഞ്ഞു തരും.
ഓ
അപ്പോഴത്തേക്കും ഞാൻ ബുക്ക് സ്റ്റോളിൽ പോയിട്ട് രണ്ട് മൂന്ന് ബുക്കൊക്കെ വാങ്ങി കുഞ്ഞു കുഞ്ഞു പടങ്ങൾ എല്ലാം അവന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് നൈബേഴ്സിൻ്റെ കയ്യിൽ നിന്നും അങ്ങനെ കുഞ്ഞു കുഞ്ഞു ബുക്കുകൾ കിട്ടണ എല്ലാം അവന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഒരു ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും മിക്കവാറും അവൻ ഒരു നാലഞ്ച് ബുക്ക് കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് തൊട്ട് കാണിച്ചു തരും. ആ പ്രായത്തിൽ തൊട്ട് കാണിക്കാനേ അറിയാവുള്ളൂ.
തൊട്ട് കാണിച്ചു. ആ
ചോദിക്കുന്ന തൊട്ട് കാണിച്ചു തരുമായിരുന്നു. പിന്നീട് പറയും, ആ ഓരോന്ന് പറയുമായിരുന്നു.
പറയും. ആദ്യമായിട്ട് എന്താ പറഞ്ഞു തുടങ്ങി ഇങ്ങനെ?
ആദ്യമായിട്ട് അവൻ ഇങ്ങനെ പറഞ്ഞത് തത്ത എന്നാണ്.
തത്താന്നാണ്.
ആ, തത്ത.
ആഹാ, തത്ത ഇഷ്ടാണോ?
ഒരു പാട്ട് പാടിത്തരൂ എനിക്ക്.
എൻ്റെ മൺവീണയിൽ കൂടണയാനൊരു മൗനം പറന്നു പറന്നു വന്നു, പാടാൻ മറന്നൊരു പാട്ടിലെ തേൻ കണം പാറിപ്പറന്നു വന്നു.
സൂപ്പർ ആണല്ലോ. ആരാ പാട്ടൊക്കെ പഠിപ്പിച്ചു തന്നെ? അമ്മ തന്നെയാണോ?
ആ
ഏ ഏത് പാട്ട് പഠിക്കണം നമ്മോട് അങ്ങോട്ട് പറയായിരുന്നു. അമ്മ പാട്ട് പഠിപ്പിച്ച നിർബന്ധിച്ച് പഠിപ്പിച്ചതാണോ?
ആ
നിർബന്ധിച്ച് പഠിപ്പിച്ചതാണോ?
ആ
എന്തിനല്ലേ അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? ഏ ഇങ്ങനെ അവാർഡൊക്കെ കിട്ടുന്നൊക്കെ തോന്നിയിരുന്നോ?
ഇല്ല, തോന്നിയിട്ടില്ല. കുഞ്ഞിലേ ഇങ്ങനെ ഓരോ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു പത്രത്തിലൊക്കെ.
ആ
അപ്പോഴും പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും റിലേറ്റീവ്സൊക്കെ പറഞ്ഞു ഇങ്ങനെ അപ്ലൈ ചെയ്ത് നോക്കാം എന്ന്.
ഉം
അപ്പോൾ ഒരു എട്ട് മാസമൊക്കെ ആയപ്പോഴവൻ കുറേയൊക്കെ ഇങ്ങനെ കാണിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നര വയസ്സ് അടുപ്പിച്ചാണ് ഞാൻ ഇതിന് അപ്ലൈ ചെയ്യുന്നതും ആ കിട്ടുന്നത്.
ആ അപ്ലൈ ചെയ്യുന്നേ. ചേച്ചിക്ക് തന്നെ സ്വയം തോന്നിയിട്ട് അപ്ലൈ ചെയ്തതാണോ അതോ ആരെങ്കിലും പറഞ്ഞിട്ട് ചെയ്തതാണോ?
എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ എല്ലാവരും വില്ലിങ് ആണോ എന്നുള്ളതിൻ്റെ ഇത് അറിയത്തില്ലായിരുന്നു. അങ്ങനെ എല്ലാവരോടും ചോദിച്ചപ്പോഴത്തേക്കും കൊടുത്തോളാൻ പറഞ്ഞു, നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തതായിരുന്നു.
ആ കൊടുത്തതാണ്. അങ്ങനെ കിട്ടിയപ്പോ എന്ത് തോന്നി?
ആ, ഭയങ്കര അഭിമാനം, സന്തോഷം.
അഭിമാനം. അതെ, ഒന്നര വയസ്സിൽ തന്നെ അച്ഛനെയും അമ്മേനെയൊക്കെ അഭിമാനമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ അവാർഡൊക്കെ വാങ്ങാൻ പോയപ്പോ എന്തായിരുന്നു തോന്നുന്നേ?
ഞാൻ കോളേജിലൊക്കെ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട്.
ആ ആ ക്രിക്കറ്റ് ഒക്കെ കളിക്കുവോ നീ?
ആ
അവാർഡ് വാങ്ങാൻ പോയത് എങ്ങനെ ഉണ്ടായിരുന്നു?
അവാർഡാ
ആ ഒരു സമ്മാനം വാങ്ങിയിട്ടുള്ള ഫോട്ടോ ഒക്കെ കണ്ടല്ലോ.
അത് ഞാൻ ചുമ്മാ ഇങ്ങനെ പാടിയപ്പോ കിട്ടിയത്.
പാടിയപ്പോ കിട്ടിയതാണോ?
ആ
ചോദ്യം ചോദിച്ചപ്പോ അവാർഡ് സമ്മാനം തന്നായിരുന്നോ?
ആ
ഏ എന്ത് ചോദ്യാ ചോദിച്ചേ അവര്?
അത് ഞങ്ങൾ വീഡിയോ അയച്ചു കൊടുക്കുകയായിരുന്നു ആ മെയിലിലോട്ട്.
ആ ആ ആ ഓക്കെ പറഞ്ഞേ.
അത് കണ്ടിട്ടാ അവർ കൺഫേം ചെയ്ത. ആ
ആ കൺഫേം കിട്ടിയത്. ഓക്കെ, ഇനി എന്താ എനിക്ക് പറഞ്ഞു തരാ?
ഇന്ത്യൻ സ്റ്റേറ്റ്സ്,
ആ ഇന്ത്യയിലെ സ്റ്റേറ്റ്സ് ഏതൊക്കെയാ?
ആന്ധ്രാപ്രദേശൊക്കെ പറഞ്ഞു.
ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ആസാം, ബീഹാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, ഹരിയാന, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, കർണാടക, കേരള, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ഒഡീഷ, പഞ്ചാബ്, രാജസ്ഥാൻ, സിക്കിം, തമിഴ്നാട്, തെലങ്കാന, ത്രിപുര, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ.
ആ ആ സൂപ്പറാ നീ. ഇതൊക്കെ ഇനി പഠിപ്പിച്ചു കൊടുക്കാൻ ഇരുന്ന് തരുമോ അവൻ?
ആ ഈ സ്റ്റേറ്റൊക്കെ ആണെങ്കിൽ ഒന്ന് ഒന്ന് രണ്ട് ദിവസത്തിനകം തന്നെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഠിച്ചു പറഞ്ഞു.
ആ ഒന്ന് രണ്ട് ദിവസം.
ആ
അത്ര ക്ഷമയുണ്ടോ ഇരുന്ന് പഠിക്കാനൊക്കെ? അത് അമ്മയ്ക്ക് കൊടുത്തേക്ക്,
ആ ഇരിക്കും, പഠിക്കുന്ന സമയത്ത് ഇരുന്നോളൂ അവൻ.
ഇരുന്നോളും.
ആ ആ കുറുമ്പുണ്ട്.
വന വികൃതി കുറുമ്പ് കാണിക്കുന്നത് ഇപ്പൊ ഈ കാണിക്കുന്നിടത്ത് വെപ്രാളൊന്നുമില്ലല്ലോ.
ഇല്ല.
ഇങ്ങനെ ഇപ്പൊ അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ട് അതിനുശേഷം വേറെ എന്തെങ്കിലും പഠിപ്പിക്കാനൊക്കെ ശ്രമിച്ചായിരുന്നോ?
ആ, ആളെ എഴുതി തുടങ്ങിച്ചതിന് ശേഷം എ ബി സി ഡി ഇസഡ് വരെ എഴുതാറുണ്ട്, ക്യാപിറ്റൽ സ്മോള്.
ആ ആ
പിന്നെ പാട്ടും കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും.
പാട്ട് പാടാൻ ഒരു കഴിവുണ്ടെന്ന് എപ്പോഴാ മനസ്സിലായേ?
ആ പാട്ട് ടോപ്പ് സിംഗർ കണ്ടിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ അവനെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിറ്റേന്നോ അന്നോ അന്ന് തന്നെയോ അതോ അതിൻ്റെ പിറ്റേന്നോ അവൻ തിരിച്ച് അതിൽ നിന്ന് ഒന്ന് രണ്ട് വാക്കുകൾ മൂളിത്തുടങ്ങാൻ തുടങ്ങി.
ആ
അപ്പോഴത്തേക്കും പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ പാടും നന്നായിട്ട്.
ഓ
അപ്പോൾ ആളും പറഞ്ഞു കൊടുത്തിട്ട് രണ്ട് മൂന്ന് വരി വ്യക്തമല്ല എന്നാലും അതൊരു എട്ട് മാസമായപ്പോഴായിരുന്നു.
പാടിയ ആ ഓ അപ്പളേ
അപ്പോൾ പാട്ടിൽ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് തോന്നി. പിന്നെ അങ്കണവാടി അങ്കണവാടിയിൽ പോകുന്നുണ്ട്.
പോയപ്പോ റൈംസ് ഒക്കെ പാടിയിട്ട്.
ആ ആ അവിടെ പഞ്ചായത്ത് ലെവലിൽ പദ്യപാരായണം ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ കഥ പറയൽ അതിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ആ വരാഹരൂപം പാടി കേക്കട്ടെ.
വരാഹരൂപം ദൈവവരിഷ്ടം, വരാഹരൂപം ദൈവവരിഷ്ടം, വരസ്മിത വദനം വാസ്ര ബന്ധതര രക്ഷാക വാചം ശിവശംഭൂത ഉവിസംജാത നമ്പീതവകിമ്പോ കൊടുവവാരീത സാവിത ദൈവത മനസം പ്രീത വേടുതകിന്റെയോ ആധാരിസുതാ പപ്പാമകരിസ മകരിസ സരിഗമ പപ പപ്പ മകരിസ മകരിസ.
പാട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? പാട്ട് പഠിക്കാൻ വിടുന്നുണ്ടോ?
ആ പാട്ട് ഒന്ന് രണ്ട് ദിവസം ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോഴേ ഞാൻ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം സ്റ്റോപ്പായിട്ടുണ്ട് ഇപ്പോൾ.
ഓ സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ പഠിക്കാൻ വിടുന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു? ഇൻട്രസ്റ്റ് ഉള്ള ആളാണോ?
ആ കുറച്ച് സമയം ഇരിക്കും, കുഞ്ഞായതുകൊണ്ട് കുറച്ച് സമയം ഇരിക്കുന്ന സമയം അവൻ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാറുണ്ട്.
ആ ഇരിക്കും. ഈ നമ്മൾ നല്ല കുഞ്ഞായിരിക്കുമ്പോ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ എളുപ്പം, കുറച്ചും കൂടി ഒതുങ്ങിയിരിക്കും.
ആ
ഇപ്പത്തെ ഈ പ്രായത്തിൽ നമുക്ക് പിടിച്ചിരുത്താൻ കുറച്ച് പാടല്ലേ?
ആ പിടിച്ചിരുത്താൻ ബുദ്ധിമുട്ടാണ്. എന്നാലും അവനൊരു ഇൻട്രസ്റ്റ് തോന്നുന്ന സമയത്ത് ഞങ്ങൾ വിളിച്ചാൽ വരും.
വരും വന്നിട്ട്
ആ നമ്മൾ പറയാതെ തന്നെ ബുക്ക് എടുക്കും, നോക്കും, കഥകൾ കളറടിക്കും, അങ്ങനെ.
ആ അതൊക്കെ ചെയ്യാം.
ആ
ഇപ്പൊ സ്കൂളത്തെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ട്? യു കെ ജിയിലല്ലേ?
സ്കൂളിലായിട്ടില്ല ആയിട്ടില്ല ഇല്ല സ്കൂളിലായിട്ടില്ല.
യു കെ ജിയിലെ അല്ല, ഇല്ല, എൽ കെ ജിയിലാവത്തേ ഉള്ളൂ.
ഈ വർഷം എൽ കെ ജിയിലാവാറുള്ളൂ.
ഓക്കെ, അപ്പൊ ഇനി എൽ കെ ജിക്കൊക്കെ പോവാണ് ജൂണില്, അടുത്ത മാസമായി. സ്കൂളിൽ പോവാൻ ഇഷ്ടമാണോ അതോ കരയോ പോയിട്ട്? ഇല്ല, ഇഷ്ടമാണോ സ്കൂളിൽ പോവാൻ?
ആ
അതെന്താ സ്കൂളിൽ പോവാൻ ഇത്ര ഇഷ്ടം?
അത് ഞാൻ പോയി അന്ന് ഞാൻ പോയി.
ഏ? അന്ന് പോയോ?
മിഷന് പോയതാ.
ആ, അന്ന് പോയപ്പോ സ്കൂളിലൊക്കെ കണ്ടപ്പോ ഇഷ്ടായോ?
ആ.
ഇനി എന്നും സ്കൂളിലേക്ക് പോവാ അതോ ആദ്യത്തെ ദിവസം പോയിട്ട് കരയോ അമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ട്?
ഇല്ല.
ഇല്ല, കരച്ചിലില്ല. ഇപ്പം നഴ്സറിയിലായാലും അവന് പോവാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇനി അടിപൊളിയായിട്ട് ഇരിക്കണം.
ആ.
ഏ അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോ ഇതിലും വലിയ ചോദ്യത്തിനൊക്കെ മറുപടി തരണം.
ആ. ആ.
ഏ ഓൾ the best. ആ കൈ. Thank you.